തീരത്ത് ശക്തമായ കടൽകയറ്റം. നീണ്ടകര മത്സ്യബന്ധന തുറമുഖം മുതൽ ചവറ കരിത്തുറ വരെയുള്ള പ്രദേശത്താണ് കടൽകയറ്റം. ജനവാസ മേഖലയിലേക്ക് കടൽവെള്ളം ഒഴുകിയെത്തി. ചാക്കുകളിൽ മണൽ നിറച്ച സംരക്ഷണ ഭിത്തികളും കടന്ന് കരയിലേക്ക് തിരമാലകൾ കയറുകയാണ്.
ആ ആ മുട്ടില്ലേ, ആ മുട്ടിന്റെ അപ്പുറത്തുനിന്ന് അഞ്ച് മീറ്ററോളം അതിനകത്തുണ്ടായിരുന്നു.
ആ. പല ഭാഗത്തും കടൽ ഭിത്തിയും കടന്ന് തിര ഇരച്ചു കയറുകയാണ്. തിരമാലകളിൽ നിന്ന് കരയെ സംരക്ഷിക്കാൻ നിരത്തിയ മണൽ നിറച്ച ബാഗുകൾ കടലെടുത്ത നിലയിലാണ്. നീണ്ടകര മുസല്ലിയ റോഡ് മുതൽ ചീലാന്തി ജംഗ്ഷൻ വരെ കടൽ ഭിത്തി കടന്ന തിര കരയിലേക്ക് കയറി. പരിമണം ക്ഷേത്രത്തിന് എതിർവശം കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി കടന്ന തിരമാലകൾ തീരത്തേക്ക് അടിച്ചു കയറി. പല വീടുകളുടെയും സംരക്ഷണ വേലികളും ശുചിമുറികളും തകർന്നു. പുത്തൻതുറ ബേക്കറി ജംഗ്ഷന് സമീപം അൻപത് മീറ്ററോളം ഭാഗം കടൽ കയറി. കടൽ ശക്തമാകുന്നത് മുന്നിൽ കണ്ട് മത്സ്യത്തൊഴിലാളികൾ കട്ടമരങ്ങളും വലയും സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റി.
വീട്ടും വന്ന് നല്ല ശക്തമായിട്ടിരിക്കുക. അപ്പോൾ ഇതിനെ സംരക്ഷിക്കുന്ന സർക്കാരിനെ കൊണ്ട് ഒക്കത്തുള്ളൂ, അല്ല ഞങ്ങളെ കൊണ്ട് തന്നെ ഒക്കൂ. നമ്മൾ നിൽക്കുന്ന കടലില്ല അല്ലേ? അപ്പോൾ ഇവിടെ അവിടം വരെ കരയായിരുന്നു, ആ കടൽ വീഴുന്നിടം വരെ കരയായിരുന്നു. എല്ലാം എടുത്തോണ്ട് പോയത്. അപ്പോൾ ഇപ്പം തെളിയുകയായിരുന്നു.
കടൽ കയറിയതോടെ പുത്തൻതുറ ബേക്കറി ജംഗ്ഷനിൽ ദേശീയപാതയും കടലും തമ്മിലുള്ള അകലം അൻപത് മീറ്റർ മാത്രമായി. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നാണ് തീരദേശത്ത് കടൽ വേലിയേറ്റം ശക്തമാകുന്നത്. News bureau, Chavara.